ടോട്ടൽ വില വെറും 9 ലക്ഷം രൂപക്ക്. ഇതാ അതിരിലൂടെ, ഒരു അതിരിലൂടെ ഈ വെള്ളച്ചാട്ടം ഒഴുകുന്ന, ഇങ്ങനെ ചാടി ചാടി പാറയിലൂടെ ഒക്കെ ഇങ്ങനെ പോകുന്ന ഒരു അടിപൊളി 68 സെൻറ് സ്ഥലം. അതും ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് ഒരു സൈഡ് വരുന്നത്. ഒരു സൈഡിലൂടെ ഈ അരുവിയാണ് ഒഴുകുന്നത്. ഈ എല്ലാ സമയത്തും ചെറിയ രീതിയിലെങ്കിലും വെള്ളമുള്ള ഒരു അടിപൊളി പ്ലോട്ട്. അതും മഴക്കാലത്തൊക്കെ നേരെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളും ഉണ്ട്. സൈഡിലൂടെ ഈ പാറക്കെട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഈ പ്ലോട്ട് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ്. കുറ്റ്യാടിയിൽ നിന്ന് വളരെ അടുത്തായിട്ട് വരുന്ന ഒരു പ്ലോട്ടാണ് നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത്. ക്ലൈമറ്റ് നോക്കുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു അടിപൊളി പ്ലോട്ട്. നിങ്ങൾക്ക് അഗ്രികൾച്ചറൽ പർപ്പസ്, റിസോർട്ട്, അങ്ങനെ ഏത് പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടിയുടെ ടെറൈൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. റോട്ടിൽ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു രീതിയിൽ നിരപ്പായിട്ടുള്ള ലാൻഡ്, പക്ക നിരപ്പ് നോക്കുന്നവർക്ക് ഇത് ഓക്കെ അല്ല. പക്ഷേ ഇത് തട്ട് തട്ടാക്കി ചെരുവിനെ നല്ല ഉപയോഗപ്പെടുത്താൻ പറ്റിയ രീതിയിൽ കയ്യാലകളായിട്ട് ഓരോ പോർഷനിലും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതുപോലെ കൃഷി റബ്ബറും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകും പോലെ ഒരുപാട് കൃഷി ഇതിൽ നടത്തുന്നുണ്ട്. ആ തട്ട് തട്ടാക്കി വളവും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റിയ രീതിയിലുള്ള തട്ടുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നേരെ കാണുന്ന ആ ഒരു വ്യൂ ആണ്. നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള വ്യൂ കാണാം. നമ്മൾ നേരത്തെ ഈ ഒരു പോർഷനിൽ മറ്റൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് കോട മൂടിയൊരു ദൃശ്യം നമുക്ക് ആ മലനിരകളുടെ അടുത്തായിട്ടൊക്കെ കണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ഇതിലൂടെയൊക്കെ നടക്കാൻ പറ്റും. ഏത് പോർഷനിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണെങ്കിലും കയ്യാലകളാക്കിയതുകൊണ്ട് ഈ സൈഡിലൂടെ ഒക്കെ നമുക്ക് ഇറങ്ങി താഴേക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ആ വാട്ടർ ബോഡിയിലേക്ക് കൂളായിട്ട് എത്തിപ്പെടാൻ പറ്റും. നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ലാൻഡ് വരുന്നത്. ഈ കയ്യാലകളാക്കി വൃത്തിയാക്കിയിട്ടുള്ള ഒരു ലാൻഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴ്ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കാം. ഇതിൻ്റെ ഉള്ളിലൂടെ വെള്ളവും കാണും ചെയ്യാം. നമുക്കിത് വഴിയാക്കി കഴിഞ്ഞാൽ നേരെ ഇതിലൂടെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ഒരു റിസോർട്ട് സ്റ്റേ സെറ്റപ്പ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ഡയറക്റ്റ് വ്യൂ അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. ഈ വെള്ളത്തിലിറങ്ങി കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അതായത് നമ്മുടെ ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂള്, അതായത് പ്രൈവറ്റ് സെറ്റപ്പിൽ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നുള്ളതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആക്ച്വലി പ്രോപ്പർട്ടി കംപ്ലീറ്റ്ലി തട്ട് തട്ടായിട്ടാണ് ഈ 68 സെൻറ്റ് വരുന്നത്. പക്ഷേ ഈ 68 സെൻറ്റിൻ്റെ റോഡിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് വരുമാനമുണ്ട്. ഇതാ ഒന്ന് ഈ കൊക്കോ വരുന്നുണ്ട്. കൊക്കോ അത്യാവശ്യം ഈൽഡുള്ള ടൈപ്പ് തന്നെയാണ് കൊക്കോ വരുന്നത്. ഇങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കൊക്കോ ചെടികൾ വരുന്നുണ്ട്. ഇനി ഇതാ മുകളിലേക്ക് കയറുക. തട്ട് തട്ട് എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഈ രീതിയിൽ കയറാൻ പറ്റും. നിങ്ങൾക്ക് ഈ തട്ടിൻ്റെ ഒരു ഡെപ്ത് കാണിച്ചു തരാനാണ് ഞാൻ കയറി വന്നത്. പിന്നെ അതുപോലെ റബ്ബർ ഇതാ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ താഴെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കുരുമുളകും കാര്യങ്ങളും അതിൻ്റെ ഒരു വരുമാനമുണ്ട്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ യൂസ്ഫുൾ ആക്കാൻ പറ്റിയത് നിങ്ങൾ റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻകം നമുക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വാട്ടർ ബോഡിയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇത് നമ്മൾ കാണേണ്ടത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആണിത്. ഈ ഒരു ടാർ റോഡ് മിനി വാനുകളടക്കം മിനി ലോറികളടക്കം ഏത് വാഹനങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് സൈറ്റിലേക്ക് എത്താൻ പറ്റും. ഈ ഒരു പ്രോപ്പർട്ടി 68 സെൻറ് പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ചോദിക്കുന്ന വിലയാണ് 9 ലക്ഷം എന്ന് പറയുന്നത്. ഈ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.